പടച്ചോനെ, ആർട്ടിനെ കുറിച്ച് അറിയാത്ത ആളായിക്കണേ.
ആ റിസ്വാനെ, നമസ്കാരം.
നമസ്കാരം.
അതെ, ഞാൻ ആദ്യം റിസ്വാന്റെ ഇൻസുലേഷൻ്റെ രണ്ട് ഫോട്ടോ എടുക്കട്ടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കുഴപ്പമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പം ശരിയായി തരാം.
ആ അതെടുക്കരുത്, ഈ മണലും കൂടി ചേർന്നാണ് ഇൻസുലേഷൻ.
ഓ I C. ഞാൻ വിചാരിച്ചു ഈ സാധനം മാത്രമേ ഉള്ളൂ എന്നാ. സോറി കേട്ടോ.
ആ ആയിക്കോട്ടെ. അല്ല, ഈ പത്രത്തിന്റെ കൾച്ചറിങ് റിപ്പോർട്ടൊക്കെ ചേട്ടനെ ഇന്ന്?
അതെ, ഈ കലാപരമായിട്ടുള്ള എല്ലാ ഫ്യൂച്ചറും ഞാൻ തന്നെയാണ് എഴുതിയത്. ഈ കലാപരമായിട്ട് കുറച്ച് അടുത്ത് ബന്ധമുള്ള ഞാൻ മാത്രമേ ഉള്ളൂ.
ഓ ഹോ ഹേ.
ഈ കുട്ടിക്കാലത്തെ വീട്ടിൽ തേങ്ങടാൻ വരുന്ന ശശിമാമന് എനിക്കിങ്ങനത്തെ കളിപ്പാട്ടൊക്കെ ഉണ്ടായി തരും.
ഓ, നൊസ്റ്റാൾജിയ എന്ന് പറയാം. നഷ്ടപ്പെട്ട കാലത്തെക്കുറിച്ചുള്ള വിഷമമാണല്ലോ ഈ നൊസ്റ്റാൾജിയ.
Very correct.
അപ്പൊ ചേട്ടൻ എൻ്റെ ഇൻസ്റ്റലേഷനെ കുറിച്ച് വിശദമായിട്ട് ലേഖനം എഴുതൂലേ?
Sure, with colour photo.
അല്ല, ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ?
ഇതുകൊണ്ട് വാസ്തവത്തിൽ താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞാൽ മതി. അത് ഞാൻ കറക്റ്റായിട്ട് എഴുതി വെച്ചോളാം. ഓക്കെ?
ഓക്കെ. മണലെടുത്ത് മണലെടുത്ത് പുഴയിലെ വെള്ളം കുറഞ്ഞു, പുഴ വെറും മണൽ തിട്ടയായി മാറി. മണൽ പുഴയിൽ മരവിച്ചു പോയൊരു തോണിയാണിത്. അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു പരിസ്ഥിതി പ്രശ്നത്തിന്റെ പ്രാധാന്യം വിളിച്ചു പറയുന്ന ഒരു ഇൻസ്റ്റലേഷനാണ്.
ഓ വെരി ഗുഡ്.
ഹാ
അങ്ങനെ ഒരു അർത്ഥം ഉണ്ടായിരുന്നു അല്ലേ? ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ല.
ഹേ
അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു തന്നാലേ പല കലാരൂപം എനിക്ക് മനസ്സിലാവൂ. പക്ഷേ ഞാൻ അവയെക്കുറിച്ചൊക്കെ നിരൂപണം നടത്താറുണ്ട്.
പ്രകൃതി ചൂഷണത്താൽ ജീവിതം മടുത്തു നിൽക്കുന്ന മനുഷ്യന്റെ പ്രതീകമാണ് ദാ ഈ തോണി.
മനുഷ്യന്റെ പ്രതീകമാണ് തോണി. ഓ, അപാരമായ ഭാവന.
ആ ഹേ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എടുത്തോളി.
ഫാന്റാസ്റ്റിക്. അതെ, ഞാൻ രണ്ടൊന്ന് ഫോട്ടോ എടുക്കട്ടെ.
ഇങ്ങനെ. ആ
Okay,
thank you.
thank you.
ആ
അതെ, ഇതെന്താണ് ഈ സാധനം?
അല്ല, അത് ഈ പിന്നോക്കാവസ്ഥക്കാരുടെ അത്
ആ ആണോ? ഈ പിന്നോക്കാവസ്ഥക്കാർക്ക് എങ്ങനെയാണോ?
അല്ല, ഈ ശോഷിച്ച അവസ്ഥ, ശോഷിച്ച അവസ്ഥയാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഈ കിടക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഈ പച്ചയായ മനുഷ്യന്റെ ദാരിദ്ര്യത്തെക്കുറിച്ച് പറയുന്ന ദാരിദ്ര്യം, ജീവിതമൊക്കെ.